വയനാട് ഉരുൾപൊട്ടൽ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് ആവർത്തിച്ച് മുഖ്യമന്ത്രി വയനാട് ദുരന്തം ദേശീയ ദുരന്തമായും ദുരന്തമായും അതിതീവ്ര കേന്ദ്രത്തോട് സംസ്ഥാനം പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ അനുകൂല തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷ വയനാടിന് സമഗ്ര പുനരധിവാസ പാക്കേജ് ആവശ്യമെന്നും മുഖ്യമന്ത്രി വയനാട്ടിലെ ദുരന്തഭൂമിയിൽ നിന്ന് സൈന്യം മടങ്ങി ദൗത്യചുമതല സൈന്യം സംസ്ഥാന സർക്കാരിന് കൈമാറി വയനാട്ടിൽ നാളെ ജനകീയ തെരച്ചിലെന്ന് മുഖ്യമന്ത്രി ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സ്വമേധയാ കേസെടുത്ത് ഹൈക്കോടതി ിയമ ഭേദഗതി ബില്ലിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടു നടപടി സൂക്ഷ്മ പരിശോധന വേണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം പരിഗണിച്ച് ബില്ല് മേലുള്ള ആക്രമണമെന്ന് കോൺഗ്രസ് ക്ഷേത്ര സമിതിയിൽ ഉണ്ടോ എന്ന് കെ സി വേണുഗോപാൽ ബില്ല് പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് സംരക്ഷണം ഒരുക്കുമെന്ന് കിരൺ റിജിജു അയോഗ്യതക്ക് പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഗുസ്തി താരം വിനേഷ് ഫോഗ് ഗുസ്തിയോടെ വേദനയോടെ വിട പറയുന്നുവെന്ന പ്രതികരണം തോറ്റുവെന്നും കുറിപ്പ് വിഷയത്തിൽ രാജ്യസഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം സഭ വിട്ട ജഗ്ദീപ് ധൻകറും പ്രതിപക്ഷവും മുഖ്യമന്ത്രി ബുദ്ധദേവ് അന്തരിച്ചു അന്ത്യം ശ്വാസകോശ സമ്പദ്മായ സുഖത്തെ തുടർന്ന് കൊൽക്കത്തയിൽ വിട പറഞ്ഞത് പാർട്ടിയിൽ നയം മാറ്റത്തിന് ശ്രമിച്ച നേതാവ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി സ്വർണ പ്രതീക്ഷ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര ഇന്നിറങ്ങും കുസ്തിയിൽ മെഡൽ പ്രതീക്ഷയുമായി അമൽ സെഹ്രാവത്ത് സെമിയിൽ